നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണ്ടും എയർ ഇന്ത്യ വലിയ വിവാദങ്ങളിലേക്ക് കടക്കുകയാണ്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പലതും തെറ്റിച്ചു എന്നും യാതൊരു സുരക്ഷയുമില്ലാതെയാണ് ഈ ഒരു വിമാനം പലപ്പോഴും പറക്കാൻ തയ്യാറായത് എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അഹമ്മദാബാദിലുണ്ടായിട്ടുള്ള വിമാനയാത്രയെ തുടർന്ന് ഉണ്ടായിട്ടുള്ള പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ പരിശോധനകളിൽ തന്നെ വലിയ ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഈ ഒരു കമ്പനിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പല വിമാന സർവീസുകളും എയർ ഇന്ത്യ ഈ ഒരു പരി പരിശോധനയുടെ ഭാഗമായിട്ട് റദ്ദ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും മറ്റൊരു ഗുരുതരമായിട്ടുള്ള വിഷയം കൂടെ ഇപ്പോൾ എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് എയർ ഇന്ത്യയിൽ നിന്ന് ഭക്ഷണം കഴിച്ച ഒരു വിമാനയാത്രക്കാരന് ഭക്ഷ്യവിഷബാധയേറ്റു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എയർ ഇന്ത്യയിൽ നിന്ന് വിമാനത്തിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റെന്ന് പറഞ്ഞ് പരാതി നൽകിയിരിക്കുകയാണ് യാത്രക്കാരൻ. ലണ്ടനിൽ നിന്ന് മുംബൈയിലേക്ക് പറന്നുകൊണ്ടിരിക്കവെയാണ് ഈ ഒരു വിമാനത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചത്. എയർ ഇന്ത്യയുടെ എ ഐ നൂറ്റി മുപ്പത് ഫ്ലൈറ്റിലെ യാത്രക്കാർക്കും ക്രൂ അംഗങ്ങൾക്കും ഭക്ഷ്യവിഷബാധ ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. നിരവധി ആളുകൾക്ക് ഇതിന്റെ ഭാഗമായിട്ട് വലിയ ദേഹാസ്വാസ്ഥ്യം തന്നെ അനുഭവപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അഞ്ച് യാത്രക്കാർക്കും രണ്ട് ക്രൂ അംഗങ്ങൾക്കുമാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ഉണ്ടായതെന്നാണ് സൂചന. ഇവരിൽ ചിലർക്ക് ഛർദിയും തലകറക്കവും അടക്കം ഉണ്ടായി. മുംബൈയിൽ വിമാനമിറങ്ങിയതിനു ശേഷവും ആരോഗ്യ പ്രശ്നം നേരിട്ടവർക്ക് ചികിത്സ നൽകിയെന്നാണ് വിവരം. ഇവരെ പിന്നീട് ഡിസ്ചാർജ് ചെയ്തു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് എന്ന് റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതേസമയം നമുക്കറിയാം, അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ഈ എയർ ഇന്ത്യയുടെ വിമാനത്തിലെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്ന സംഭവം, നിരവധി യാത്രകൾ, നിരവധി സർവീസുകൾ റദ്ദ് ചെയ്യുന്ന സംഭവം, പതിനഞ്ച് ശതമാനത്തോളം വരുന്ന അന്താരാഷ്ട്ര സർവീസുകളാണ് കമ്പനിയുടെ സുരക്ഷയുടെ പരിശോധനയിൽ നിന്ന് പാളിച്ചകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് റദ്ദ് ചെയ്യപ്പെടേണ്ടി വന്നത്. എയർ ഇന്ത്യ വിമാനങ്ങളിൽ യാത്രാ ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് ആശങ്കയുണ്ടാകുന്ന തീരുമാനവുമായിട്ടാണ് പിന്നീട് എയർ ഇന്ത്യ രംഗത്തെത്തിയത്. ജൂലൈ പകുതി വരെ സർവീസുകൾ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അഹമ്മദാബാദ് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്തിൽ നടക്കുന്ന അധിക പരിശോധനയുടെ ഭാഗമായിട്ട് വലിയ നിയന്ത്രണങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇതോടെ ആറ് ദിവസത്തിനുള്ളിൽ എയർ ഇന്ത്യ റദ്ദാക്കിയ സർവീസുകളുടെ എണ്ണം എന്ന് പറയുന്നത് എൺപത്തി മൂന്നാണ്. യാത്രക്കാർക്ക് ടിക്കറ്റ് തുക റീഫണ്ട് ചെയ്യുമെന്നാണ് എയർ ഇന്ത്യ ഒക്കെ പറയുന്നത്. എങ്കിൽ പോലും എയർ ഇന്ത്യയെ വിശ്വസിച്ച വിമാനയാത്ര തരപ്പെടുത്താൻ താല്പര്യം അല്ലെങ്കിൽ ധൈര്യമില്ലാത്ത ആളുകളുടെ എണ്ണമാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. സുരക്ഷാ പരിശോധനയ്ക്ക് പുറമെ പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്ക് മൂലവും എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ പലതും റദ്ദാക്കിയിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള വിമാനങ്ങളാണ് റദ്ദാക്കിയതിൽ ഭൂരിഭാഗവും. നിലവിൽ വ്യോമപാത സുരക്ഷിതമല്ലാത്തതിനാൽ ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. ജൂൺ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത്തി ഒൻപതിനായിരുന്നു ഇന്ത്യയെ നടുക്കിയിട്ടുള്ള ആകാശ ദുരന്തമായിട്ട് എയർ ഇന്ത്യ ഒരു വലിയ അപകടത്തിലേക്ക് എത്തുന്നത്. അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുവരുന്ന എയർ ഇന്ത്യയുടെ വിമാനത്തിൽ അപകടപ്പെട്ടു. അർപ്പിച്ചു.
എയർ ഇന്ത്യയുടെ വിമാനം അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായിട്ട് പറന്നു വരുന്ന വിമാനത്തിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും അതോടൊപ്പം തന്നെ ആ ഒരു വിമാനം ചെന്ന് ഇടിച്ചു വീണ പ്രദേശത്തുണ്ടായിരുന്ന നിരവധി ആളുകളും മരണപ്പെട്ടു. മൃതദേഹങ്ങളുടെ ഡി എൻ എ പരിശോധന പൂർത്തിയാക്കിയാൽ മാത്രമേ ഔദ്യോഗിക കണക്കുകൾ പുറത്തു വരികയുള്ളൂ എന്ന് പറയുമ്പോഴും ഇപ്പോഴും നിരവധി ആളുകളെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിൽ വിമാനം ഇടിച്ചിറങ്ങിയത് ഒരു മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മെസ്സിലേക്കാണ്. അങ്ങനെ ഉണ്ടായ അപകടത്തിൽ വലിയ മരണസംഖ്യ തന്നെയാണ് നമ്മുടെ രാജ്യത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്നത്. ഇതിനുശേഷം എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അതിൽ പ്രധാനമെന്ന് പറയുന്നത് എയർ ഇന്ത്യ വിമാനത്തിൽ സർവീസ് നടത്താവുന്ന സമയത്ത് ഉണ്ടായിരുന്ന ക്രൂ അംഗങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടുന്ന ലൈസൻസിങ്, അവർക്ക് വേണ്ടുന്ന ട്രെയിനിങ്, അവർക്ക് വേണ്ടുന്ന വിശ്രമം, ഇതൊക്കെ സംബന്ധിച്ച് കൃത്യമായി നൽകേണ്ടുന്ന കാര്യങ്ങളിൽ നിന്ന് വലിയ വിട്ടുവീഴ്ചകൾ നടത്തുകയും കൃത്യമായ പരിശോധനകളോ അംഗീകാരമോ ഇല്ലാത്ത ആളുകളെ അടക്കം ഈ വിമാന സർവീസിന് വേണ്ടി നിർത്തുകയും ചെയ്ത് എയർ ഇന്ത്യ വലിയ വീഴ്ചകൾ വരുത്തിയിട്ടുണ്ട്. ഇതെല്ലാം കമ്പനിക്ക് വലിയ നഷ്ടവും അതുപോലെ തന്നെ ജീവന വിമാനയാത്രക്കാരുടെ ജീവന സുരക്ഷ സുരക്ഷിതത്വം കുറയ്ക്കാനും കാരണമായിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതും കഴിഞ്ഞ് ഇപ്പോഴിതാ പുറത്തു വരുന്നത് എയർ ഇന്ത്യ വിമാനത്തിൽ ഉണ്ടായിരുന്ന നാലഞ്ച് ആളുകൾക്ക് ആ വിമാനത്തിലുള്ള ഭക്ഷണം കഴിച്ച് ഫുഡ് പോയ്സൺ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും വലിയ വിവാദങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് എയർ ഇന്ത്യ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.